നമസ്കാരം. ഈ ഡൽഹി സ്ഫോടനം, അതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ ഇപ്പോൾ അന്വേഷണ ഏജൻസികൾക്ക് ലഭിച്ചിരിക്കുന്നു. ഈ സ്ഫോടനം ആസൂത്രണം ചെയ്ത ഈ ഡോക്ടർമാർ വൈറ്റ് കോളർ ഡോക്ടർമാർ, അങ്ങനെ തന്നെ പറയും. ചില മാധ്യമങ്ങൾ അങ്ങനെ മലയാള മലയാളികൾ പറയരുത് എന്നൊക്കെ പറയുന്നുണ്ട്. അതേക്കുറിച്ച് വിശദമായി ഒരു പരിശോധനയും വാർത്തയും നമുക്ക് ചെയ്യാം. എന്തൊക്കെയായാലും ഇവന്മാർ അഫ്സൽ ഗുരു എന്ന കൊടും ഭീകരവാദിയെ മുൻനിർത്തി ഇതിനു മുൻപ് സ്ഫോടനങ്ങൾ ആസൂത്രണം ചെയ്ത രാജ്യദ്രോഹികളെ, അതുപോലെ രാജ്യത്തെ തകർക്കാൻ ശ്രമിക്കുന്നവരെ, അത്തരം ഏജൻസികളെ, പാകിസ്ഥാൻ തീവ്രവാദികളെയൊക്കെ മഹാഗുരുക്കന്മാരായി കണ്ടുകൊണ്ടാണ് ഈ ഡോക്ടർമാർ ഈ ഒരു പരിപാടി ആസൂത്രണം ചെയ്തത് എന്നതിലേക്ക് കാര്യങ്ങൾ എത്തുകയാണ്. കാരണം അതിന് തക്കതായ തെളിവുകളും ഡയറി കുറിപ്പുകളും നോട്ടുകളും ഒക്കെ തന്നെ ഇപ്പോൾ കണ്ടെടുത്തിരിക്കുന്നു എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. ഞെട്ടിക്കുന്ന സത്യങ്ങളാണ്. കഴിഞ്ഞ ദിവസം അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ തന്നെ കൃത്യമായി ഏതാണ്ട് ലക്ഷക്കണക്കിന് ആളുകളെ കൊല്ലാൻ ഇവന്മാർ പ്ലാൻ ചെയ്തിരുന്നു. അത് ആ ഒരു നീക്കമാണ് അവിടെ തടയപ്പെട്ടത്, ഇല്ലാതായത് എന്ന രീതിയിൽ വാർത്തകൾ നൽകിയിരുന്നു. ഡോക്ടർ മുസമ്മിൽ, ഇവരെ ഡോക്ടർ എന്ന് പറയുന്നത് ഡോക്ടർ എന്നുള്ള ബഹുമാനാർത്ഥം പറയുന്നതല്ല, അവർ ഡോക്ടർമാരാണ് എന്ന കാര്യം ഒന്നുകൂടി ഉറപ്പിക്കാൻ വേണ്ടി പറയുന്നതാണ്. മുസമ്മിൽ പതിമൂന്നാം നമ്പർ മുറിയിലും ഉമർ ഉൻ നബി നാലാം നമ്പർ മുറിയിലുമാണ് താമസിച്ചിരുന്നത് ഈ സർവകലാശാലയിൽ. ഇരുവരുടെയും ഡയറികളിൽ നിന്ന് ധാരാളം തെളിവുകൾ ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നു. ഇരുപത്തിയഞ്ച് മുതൽ മുപ്പത് വരെ പേരുകൾ ഉണ്ട്. അവരിൽ ഭൂരിഭാഗവും ജമ്മു കശ്മീർ, ഫരീദാബാദ് പരിസര പ്രദേശങ്ങളിൽ നിന്നുള്ളവരാണ്. ഈ വൈറ്റ് കോളർ ഭീകര സംഘത്തിന്റെ ശൃംഖല മനസ്സിലാക്കാൻ ഇത് സുരക്ഷാ ഏജൻസികളെ, അന്വേഷണ ഏജൻസികളെ ഒരുപാട് സഹായിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അതായത് ഈ വൈറ്റ് കോളർ സംഘം, ഇതിൽ മറ്റുള്ളവരാരുമില്ല. ഇത്തരത്തിൽ ഉയർന്ന നിലവാരത്തിൽ കഴിയുന്നു അല്ലെങ്കിൽ ജോലി ചെയ്യുന്നു എന്ന് പറയപ്പെടുന്ന ഈ അൽഫല സർവകലാശാലയുമായി ബന്ധപ്പെട്ട ആളുകളാണ് കൂടുതലും എന്ന് പറയപ്പെടുന്നു. അൽഫല ആശുപത്രിയിലെ ഒരു കമ്പൗണ്ടർ ഉൾപ്പെടെ സർവകലാശാലയിലെ നിരവധി ജീവനക്കാരെ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ. സ്ഫോടനത്തിന് ശേഷം ഫരീദാബാദ്, ഗുരുഗ്രാം, ഡൽഹി എൻ സി ആർ എന്നിവിടങ്ങളിൽ നിരവധി ടീമുകൾ റെയ്ഡുകൾ നടത്തിയതായും ഇപ്പോൾ അന്വേഷണ ഉദ്യോഗസ്ഥർ വെളിപ്പെടുത്തുന്നു. അന്വേഷണ ഏജൻസികൾ പറയുന്നത് ഉമറും ഡോക്ടർ ഉമറും ഡോക്ടർ മുസമ്മിലും ജമ്മു കശ്മീരിലെ താമസക്കാരാണെന്നും കോവിഡ് പത്തൊൻപത് മഹാമാരിയുടെ സമയത്ത് അൽ ഫലാഹ് സർവകലാശാലയുമായി ബന്ധപ്പെട്ടിരുന്നു എന്നുമാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഉമർ സർവകലാശാലയിൽ ചേർന്നു. അതേസമയം മുസമ്മിൽ ആറ് മാസത്തിന് ശേഷം എത്തി. രണ്ട് ഡോക്ടർമാരും യൂണിവേഴ്സിറ്റി ഹോസ്റ്റലിലാണ് താമസിച്ചിരുന്നത്. ഈ യൂണിവേഴ്സിറ്റിയുടെ അംഗീകാരം യു ജി സിയും അതുപോലെ തന്നെ മാനവ വിഭവശേഷി വകുപ്പും ഒക്കെ തന്നെ എടുത്തു കളയണം, യൂണിവേഴ്സിറ്റിയെ ബ്ലാക്ക് ലിസ്റ്റിൽപ്പെടുത്തി നിരോധിക്കണം, അവരുടെ പ്രവർത്തനങ്ങളൊക്കെ തന്നെ നിരോധിക്കണം എന്നുള്ള ഒരു അഭിപ്രായവും ഉയർന്നു വരുന്നുണ്ട്. ഏകദേശം ഇവിടെ നിന്നാണ് ഇവരിൽ നിന്നാണ് മൂവായിരം കിലോഗ്രാം അമോണിയം നൈട്രേറ്റ് ഒക്കെ തന്നെ കണ്ടെടുത്തത്. അതുപോലെ ഇവരുടെ ഡയറികളിൽ നിന്ന് കൃത്യമായി പ്ലാൻ ചെയ്തതിൻ്റെ വിശദ വിവരങ്ങളും ഇപ്പോൾ അന്വേഷണ സംഘത്തിന് ലഭിച്ചിട്ടുണ്ട്. കൃത്യമായി മാപ്പുകൾ വരച്ചും ഡയറിയിൽ കുറിപ്പുകൾ എഴുതിയും കൃത്യമായി എവിടേക്ക് ഇത് എത്തിക്കണം എന്നതിനെക്കുറിച്ച് കൂടി, ഇതിപ്പോൾ ഒരു വലിയ സ്ഫോടനം നടത്താൻ പോകുന്നതിനിടയിൽ ഉണ്ടായ ഒരു സ്ഫോടനമായിട്ട് ഇതിനെ കണക്കാക്കുന്നുണ്ട്. എന്തൊക്കെയായാലും ശരി, ഇപ്പോൾ ചാന്ദിനി ചൗക്കിൽ അല്ലെങ്കിൽ അത്തരം പ്രദേശങ്ങളിലൊക്കെ തന്നെ സ്ഫോടനം നടത്താതെ പല കേന്ദ്രങ്ങളിലുമായിട്ട് വിഘടിച്ച് സ്ഫോടനം നടത്തി ലക്ഷക്കണക്കിന് ആളുകളെ കൊല്ലുക തന്നെയായിരുന്നു ഇവരുടെ ഉദ്ദേശം എന്ന് ഈ ഡയറിക്കുറിപ്പുകളിൽ നിന്ന് മനസ്സിലാകുന്നു എന്നുള്ളതാണ് അന്വേഷണ ഉദ്യോഗസ്ഥർ വെളിപ്പെടുത്തുന്നത്. അതിനെക്കുറിച്ചുള്ള കൂടുതൽ വെളിപ്പെടുത്തലുകൾ ഇപ്പോൾ നമുക്ക് ലഭ്യമല്ല. എന്നാൽ പോലും ഇവരിൽ നിന്ന് ലാപ്ടോപ്പുകൾ, കമ്പ്യൂട്ടറുകൾ, അതുപോലെ തന്നെ പെൻഡ്രൈവുകൾ, അതുപോലെ തന്നെ നമ്മൾ ഇപ്പോൾ അങ്ങനെ ഉപയോഗിക്കാത്ത ചില സി ഡികൾ, സി ഡി ഡ്രൈവുകൾ ഉൾപ്പെടെയുള്ള സംഭവങ്ങൾ ഈ മുസമ്മിലിൻ്റെയും ഒക്കെ തന്നെ മുറിയിൽ നിന്ന് ലഭിച്ചതായുള്ള റിപ്പോർട്ടും പുറത്തു വരുന്നുണ്ട്. അതിൽ നിന്നാണ് ഈ അഫ്സൽ ഗുരുവിനെ റോൾ മോഡലാക്കിക്കൊണ്ട് നടത്താൻ ഉദ്ദേശിച്ച ഒരു മഹാസ്ഫോടനം, ഒരു വലിയ പൊട്ടിത്തെറി, വലിയ ഒരു ഭീകരാക്രമണത്തിനുള്ള പദ്ധതിയായിരുന്നു ഇവർ ഇട്ടിരുന്നത് എന്നുള്ള കാര്യം ഇപ്പോൾ വ്യക്തമാകുന്നത്. കൂടുതൽ അന്വേഷണങ്ങളും കൂടുതൽ അന്വേഷണ വിവരങ്ങളുമൊക്കെ തന്നെ വരും ദിവസങ്ങളിൽ നടക്കും. തീർച്ചയായിട്ടും ഡൽഹിയിലെ വിവിധ പ്രദേശങ്ങളിൽ ഇപ്പോൾ പരിശോധനകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവരുടെ ഡയറിയിൽ നിന്ന് ലഭിക്കുന്ന വിവരങ്ങൾ അനുസരിച്ചുള്ള കൃത്യമായ പരിശോധനകളും ഇപ്പോൾ നടക്കുന്നുണ്ട് എന്നാണ് അറിവ്. എന്തൊക്കെയായാലും ശരി, ഒരു വലിയ ഒരു ഭീകരാക്രമണത്തിൽ നിന്ന് സത്യം പറഞ്ഞാൽ ഭാരതം രക്ഷപ്പെടുകയായിരുന്നു. ഇവർ ഇത്തരത്തിൽ, നമുക്കറിയാം, ഇപ്പോൾ പാകിസ്ഥാൻ എന്തെങ്കിലും ഒരു ആക്രമണം പ്ലാൻ ചെയ്ത് പാകിസ്ഥാൻ തീവ്രവാദികൾ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് തീർച്ചയായിട്ടും കൃത്യമായി നമുക്ക് തിരിച്ചടിക്കാൻ സാധിക്കും, അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ ഏജൻസികൾക്ക് തടയാൻ സാധിക്കും. ഇത് സ്വന്തം വീട്ടിൽ അല്ലെങ്കിൽ സ്വന്തം രാജ്യത്തിരുന്നു കൊണ്ട് സ്വന്തം രാജ്യത്തെ തകർക്കാൻ ശ്രമിക്കുന്നവരെ പെട്ടെന്ന് തിരിച്ചറിയാൻ സാധിക്കില്ല എന്നത് അത് ഒരു ഒരു ദുഃഖകരമായ അവസ്ഥയാണ്, അല്ലെങ്കിൽ അത് ഗുരുതരമായ ഒരു വിഷയം തന്നെയാണ് എന്ന കാര്യത്തിൽ തർക്കമില്ല. എന്തൊക്കെയായാലും ശരി, ഇത് കൂടുതൽ അന്വേഷണങ്ങളിലേക്കും കൂടുതൽ പരിശോധനകളിലേക്കുമൊക്കെ ഇപ്പോൾ എൻ ഐ എയും അതുപോലെയുള്ള വിവിധ ഏജൻസികളും ഐ ബിയും റോയും ഒക്കെ തന്നെ എത്തിക്കഴിഞ്ഞു. വരും ദിവസങ്ങളിൽ കൂടുതൽ പേർ അറസ്റ്റിലാകും. അത് സംബന്ധിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അവർക്ക് അന്വേഷണ സംഘത്തിന് കിട്ടിയിട്ടുണ്ട്. അത് തീർച്ചയായിട്ടും പ്രയോജനപ്പെടുത്തി കൃത്യമായ പരിശോധനകളും കൃത്യമായ അന്വേഷണങ്ങളും കൂടുതൽ അറസ്റ്റുകളും ചോദ്യം ചെയ്യലുകളും ഒക്കെ തന്നെ വരും ദിവസങ്ങളിൽ ഉണ്ടാകും.